ആ എല്ലാവർക്കും നമസ്കാരം. ചേന നടന്ന ഒരുക്കത്തിലാണ്. ചേന പീസാക്കി വെച്ചേക്കണം കേട്ടോ. ഞാനാ പറഞ്ഞ പോലെ മുള നടുക്ക് ഇങ്ങനെ കുത്തി വെക്കുവാണെങ്കിൽ സൈഡ് വഴി മുള വരും കേട്ടോ. ദേ ഇതുപോലെ കണ്ടോ, ഓരോ മുള ഓരോ പീസുകളാക്കി നമുക്ക് നടാൻ പറ്റും. ദേ ഇതാണ് ഇതുപോലെ. അങ്ങനെ ആ കണ്ണ് തുറന്ന് വയ്ക്കുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് മുളയായിട്ട് ഓരോ പീസിലും മുളയാക്കി മുറിക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ. അല്ലെങ്കിൽ എന്നാ പറ്റുക വെച്ചാൽ നടുക്ക് മാത്രം ഒറ്റ മുളയുണ്ടാവും. ആ ചേന നടന്ന ഭാഗം കേട്ടോ ഇത്. ഇതെൻ്റെ സിമെൻറ്റ് ചട്ടിയില്ലേ, നമ്മുടെ പഴയ ആ സിമെൻറ്റ് ചട്ടിയുടെ ഷേപ്പിൽ കുഴി ഉണ്ടാക്കിയേക്കും കേട്ടോ. അതിൽ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തിട്ടായിരുന്നാണ്. ഇന്ന് ചേന നടുവാണ് കേട്ടോ.
വല്ലതും അറിയില്ലേ?
ഏ
എനിക്കറിയില്ല.
ചേന നടാനുള്ള ഒരുക്കത്തിലാണ്.
ഞാൻ പിന്നെ എടുത്ത് വിളിക്കുകയില്ല. അപ്പൊ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഫോൺ വിളിച്ച് അവരോട് ഇല്ലെങ്കിൽ അടിക്കുള്ളൂ. വരുമ്പോ ഞാൻ പറയും, ആരാണ്ട് വിളിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ പണി.
ചേന നടാനായിട്ട് ചേന കുഴിയുടെ നടുക്ക് വെച്ചു, മണ്ണിട്ടു.
ആ മൂടി വരട്ടെ അല്ലേ?
ഇത് ചേനയെല്ലാം മണ്ണടിയിലാക്കും കേട്ടോ.
മണ്ണിടുക പറ. ആ പോണിക്കട വരണ അല്ലേ? എന്നിട്ട് മൊത്തം
ചേനേനെല്ലാം മണ്ണടിയിലാക്കിട്ടോ. ഇതേ കണ്ടോ.
ഇനി നീ ഒരെണ്ണത്തിനങ്ങ് മൂടിക്ക് കാണാനായിട്ട്.
ആ
ഉം, ചക്ക.
ആ ആ ഇല്ല, അങ്ങോട്ട്
ഇനി ഇതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടുവേ.
ഉം, നീ മൂട്.
അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇട്ടു. ഇനി അത് മൂടുക കേട്ടോ.
ഇത് ചാണ ചക്ക.
അല്ല അല്ലേ? ആ ഇനി മൊത്തം മൂടുക അല്ലേ?
ഉം.
ആ നമ്മൾ പറഞ്ഞോളാം അല്ലേ? അടുത്ത്
ഉം.
താന്ന് പോകും മണ്ണതാ.
ആ ചേനയെല്ലാം ഇത് ഈ ഷേപ്പിലാക്കി കേട്ടോ. ഇച്ചിരി മണ്ണിട്ടത് കൂടിപ്പോയി, ഇത്ര മണ്ണിടേണ്ട
ഇനി മൊത്തം ഇട്ടിട്ട് കേട്ടോ.
ഇത് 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 മണ്ണിട്ട് മൂടി.
ആവശ്യമില്ല.
ആ ആ
അപ്പം ഇത്
ആ മൂടിയതൊക്കെ മൂട്ടോ.
ആ അല്ല, ഇത് ഇത് മൂടിയിട്ട് കേട്ടോ.
ഇനി ഇതിൻ്റെ മുകളിൽ ചവറിട്ട് കൊടുത്ത് മൂടിയിടും.
ഉം.
ചവറിട്ട് കൊടുത്ത് മൂടിയിട്ടിട്ട് ഇപ്പോൾ ഇത് ഭയങ്കര വെയിലല്ലേ, ചൂടായതുകൊണ്ട് ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കണം, എന്നെങ്കിൽ പെട്ടെന്ന് മുളച്ച് കിട്ടുള്ളൂ.
ഉം, മതി. ഇത്രയും മണ്ണിടണ്ട കേട്ടോ.
ഓക്കെ.
ആ ഇച്ചിരി ഉള്ളൂ കേട്ടോ. ആ മൂടാന്നത് കുറച്ച് മതി അല്ലേ?